കാലിഫോർണിയയിലെ റൈറ്റ്വുഡിലുള്ള ക്യാമ്പ് ലോലേക്ക് എന്ന പ്രദേശം വൻ കാട്ടുതീയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അവർ ലേഡി ഓഫ് ചാമ്പ്യന്റെ മാധ്യസ്ഥം മൂലമാണ് ഈ അത്ഭുതം നടന്നതെന്ന് പ്രദേശവാസികൾ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് കാട്ടുതീയുണ്ടായത്. മണിക്കൂറിൽ അറുപത് മൈൽ വേഗതയിൽ വീശിയടിച്ച കാറ്റിൽ പടർന്നു പിടിച്ച തീ ക്യാമ്പിന്റെ തൊട്ടടുത്തെത്തിയെങ്കിലും പ്രദേശത്തെ അതിർത്തിയിൽ വെച്ച് നിന്നു പോകുകയായിരുന്നു. ക്യാമ്പ് ലോലേക്കിനു ചുറ്റും കിലോമീറ്ററുകളോളം പടർന്നു പിടിച്ച തീ ഈ പ്രദേശത്തെ മാത്രം ബാധിച്ചില്ല. വനമേഖലയിലുള്ള ക്യാമ്പ് ലോലേക്ക് എന്ന സ്ഥലം തീ വിഴുങ്ങുമെന്ന് കരുതി അധികൃതർ പ്രദേശം ഒഴിപ്പിക്കുകയും രക്ഷാപ്രവർത്തകർ പോലും പിന്മാറാനൊരുങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ക്യാമ്പ് ലോലേക്കിന്റെ അതിർത്തിയിലെത്തിയപ്പോൾ കാറ്റ് പെട്ടെന്ന് നിലച്ചുപോയത് അഗ്നിശമന സേനാംഗങ്ങളെ പോലും അത്ഭുതപ്പെടുത്തി. നൂറുകണക്കിന് ആളുകൾ അവർ ലേഡി ഓഫ് ചാമ്പ്യന്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചതാണ് ഈ രക്ഷാകവചത്തിന് പിന്നിലെന്ന് വിശ്വാസികൾ പറഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും വലിയ കാട്ടുതീയിൽ നിന്നും വിശ്വാസികളെ സംരക്ഷിച്ച അവർ ലേഡി ഓഫ് ചാമ്പ്യന്റെ മാധ്യസ്ഥം ഈ ദുരന്ത സമയത്തും തങ്ങളെ തുണച്ചുവെന്ന് അവർ വിശ്വസിക്കുന്നു. സെന്റ് എഡ്വേർഡ് റിട്രീറ്റ് സെന്റർ എന്നറിയപ്പെടുന്ന ഈ പ്രദേശം സെന്റ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടുള്ള ആദരസൂചകമായാണ് ലോലേക്ക് എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. ഈ അപകടത്തിൽ നിന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടതോടെ തങ്ങളുടെ ക്യാമ്പ് ലോലേക്ക് പ്രദേശം പവിത്രമായ ഇടമാണെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നു.